ഒഡീഷയിലെ ജലേശ്വറിൽ മലയാളികളായ കത്തോലിക്ക വൈദികർക്കും കന്യാസ്ത്രീകൾക്കും വിശ്വാസികൾക്കും നേരെ ആക്രമണവും ഭീഷണിയും. ജലേശ്വർ ഇടവകയ്ക്ക് കീഴിലുള്ള ഗംഗാധർ ഗ്രാമത്തിന് സമീപം രണ്ട് കത്തോലിക്ക വൈദികരെയും രണ്ട് കന്യാസ്ത്രീകളെയും അൽമായരെയുമാണ് വ്യാജ ആരോപണം നടത്തി ബജ്റംഗ്ദൾ ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ജലേശ്വർ രൂപതയിലെ ജോഡ ഇടവകയിലെ മലയാളി വൈദികനായ ഫാദർ ലിജോ നിരപ്പേലും ഫാദർ വി ജോജോയും ഉൾപ്പെടുന്ന സംഘം രണ്ട് പ്രാദേശിക ക്രൈസ്തവരുടെ ചരമവാർഷികത്തിനോടനുബന്ധിച്ച് ഗംഗാധർ മിഷൻ സ്റ്റേഷൻ സന്ദർശിക്കുമ്പോഴായിരുന്നു ആക്രമണം. രാത്രി ഒൻപത് മണിയോടെ ഗ്രാമം വിട്ടുപോകുമ്പോൾ ഗ്രാമത്തിൽ നിന്ന് അര കിലോമീറ്റർ അകലെ ഇടുങ്ങിയ വനപ്രദേശത്ത് ഏകദേശം എഴുപതോളം ബജ്റംഗ്ദൾ പ്രവർത്തകർ കാത്തിരുന്നാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആദ്യം മോട്ടോർ സൈക്കിളിലുണ്ടായിരുന്ന തങ്ങളുടെ മതബോധന അധ്യാപകനെ അവർ ലക്ഷ്യം വയ്ക്കുകയും തുടർന്ന് അദ്ദേഹത്തെ നിഷ്കരുണം മർദ്ദിക്കുകയും ചെയ്തു. ബൈക്ക് നശിപ്പിച്ചു, ഇന്ധനം ഊറ്റിയെടുത്തു. തുടർന്ന് അക്രമികൾ വൈദികരുടെ വാഹനത്തിനു നേരെ തിരിഞ്ഞു. ബലപ്രയോഗത്തിലൂടെ തടഞ്ഞു നിർത്തി വർഗീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. തള്ളിയും വലിച്ചും കഠിനമായി മർദ്ദിച്ചും അവർ തങ്ങളെ ശാരീരികമായി ആക്രമിച്ചെന്ന് വൈദികർ പറഞ്ഞു. ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചുവാങ്ങി. ബി ജെ ഡിയുടെ കാലം കഴിഞ്ഞു, ഇപ്പോൾ ബി ജെ പിയുടെ ഭരണമാണെന്നും ഇനി ക്രിസ്ത്യാനികളെ ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ആക്രോശിച്ചായിരുന്നു ആക്രമണം. National desk, Vox News.